ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. ഉദ്യത്കോടിദിവാകരാഭമനിശം ശംഖം ഗദാം പങ്കജം ചക്രം ബിഭ്രതമിന്ദിരാ വസുമതി സംശോഭി പാർശ്വദ്വയം കോടീരാംഗദഹാരകുണ്ഡലധരം പീതാംബരം കൗസ്തുഭോദ്ദീപ്തം വിശ്വധരം സ്വവക്ഷസിലസൽ ശ്രീവത്സചിഹ്നം ഭജേ. ഉദിച്ചുയരുന്ന കോടി സൂര്യന്റെ തേജസ്സുള്ളവനും തൃക്കൈകളിൽ ശംഖചക്ര ഗദാപത്മങ്ങൾ വിളങ്ങുന്നവനും ഇരുവശത്തുമായി ശോഭിക്കുന്ന ഭൂലക്ഷ്മി ദേവികളോട് കൂടിയവനും കിരീടം, അംഗദം, മാല, കുണ്ഡലം ഇവയെ ധരിച്ചിരിക്കുന്നവനും പീതാംബരനും കൗസ്തുഭരത്നത്തിന്റെ പ്രകാശം കൊണ്ട് ഉദ്ദീപ്തശോഭനും വക്ഷസ്സിങ്കൽ ശ്രീവത്സചിഹ്നം വിളങ്ങുന്നവനും വിശ്വത്തെ എല്ലാം ധരിച്ചിരിക്കുന്നവനും ആയ മഹാവിഷ്ണുവിനെ ഞാൻ എപ്പോഴും ഭജിക്കുന്നു. ഉദ്യത്കോടിദിവാകരാഭമനിശം ശംഖം ഗദാം പങ്കജം ചക്രം ബിഭ്രതമിന്ദിരാവസുമതി സംശോഭി പാർശ്വദ്വയം കോടീരാംഗദഹാരകുണ്ഡലധരം പീതാംബരം കൗസ്തുഭോദ്ദീപ്തം വിശ്വധരം സ്വവക്ഷസിലസൽ ശ്രീവത്സചിഹ്നം ഭജേ. ഓം ശ്രീ വിഷ്ണവേ നമഃ.